UAE പൗരന്മാർക്ക് ഓൺ അറൈവൽ വിസ സൗകര്യവുമായി ഭാരതം. കൊച്ചി, കോഴിക്കോട് ഉൾപ്പെടെ രാജ്യത്തെ 9 വിമാനത്താവളങ്ങളിൽ ഇമറാത്തികൾക്ക് ഓൺ അറൈവൽ വിസ സൗകര്യം ഏർപ്പെടുത്തി. 60 ദിവസം വരെ ഭാരതത്തിൽ തങ്ങാൻ UAE പൗരന്മാർക്ക് അനുമതി ലഭിക്കും.
UAE പൗരന്മാർക്കിനി ഭാരതത്തിലേക്ക് മുൻകൂർ വിസയില്ലാതെ യാത്ര ചെയ്യാം. നേരത്തെ മുൻകൂറായി അപേക്ഷിച്ചാൽ ലഭിക്കുന്ന ഇ വിസയോ പേപ്പർ വിസയോ കൈവശമുണ്ടെങ്കിൽ മാത്രമാണ് UAE പൗരന്മാർക്ക് ഭാരതത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. കൊച്ചി, കോഴിക്കോട് എന്നിവയ്ക്ക് പുറമെ ന്യൂഡൽഹി, മുംബൈ, കൊൽക്കത്ത, ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ്, അഹമ്മദാബാദ് വിമാനത്താവളങ്ങളിലാണ് ഓൺ അറൈവൽ വിസ സൗകര്യം ഏർപ്പെടുത്തിയത്. 2000 രൂപയാണ് വിസ ഫീസ്. 60 ദിവസം വരെ വിനോദസഞ്ചാരം, സമ്മേളനം, ചികിത്സ, ബിസിനസ് തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ഭാരതത്തിൽ തങ്ങാൻ അനുമതി ലഭിക്കും. പാസ്പോർട്ടിന് ചുരുങ്ങിയത് 6 മാസത്തെ കാലാവധി ഉണ്ടായിരിക്കണമെന്നത് നിബന്ധനയാണ്. എന്നാൽ അപേക്ഷകന്റെ മുത്തച്ഛനോ മുത്തശ്ശിയോ പാകിസ്ഥാൻ പൗരന്മാരോ താമസക്കാരോ ആണെങ്കിൽ ഓൺ അറൈവൽ വിസ ലഭിക്കില്ല. അവർ അബുദാബിയിലെ ഇന്ത്യൻ എംബസി, ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് എന്നിവ വഴി പേപ്പർ വിസ ലഭിച്ചതിനു ശേഷം മാത്രമേ ഭാരതത്തിലേക്ക് പുറപ്പെടാൻ പാടുള്ളൂ. ഭാരതത്തിലേക്ക് ആദ്യമായി യാത്ര ചെയ്യുന്ന UAE പൗരന്മാർ ഓൺ അറൈവൽ വിസയ്ക്ക് പകരം ഇ വിസയ്ക്ക് അപേക്ഷിക്കുന്നതാണ് അഭികാമ്യമെന്ന് ഇന്ത്യൻ എംബസി അറിയിച്ചു. പിന്നീടുള്ള യാത്രയ്ക്ക് ഓൺ അറൈവൽ സൗകര്യം ഉപയോഗിക്കാമെന്നും അധികൃതർ വ്യക്തമാക്കി. ജനം, ദുബായ്.